പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ അൻപത്തി ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാരായണാബ്ജഭവമാരാരികൾക്കുമിഹ നേരായ വണ്ണമറിവാൻ ഓരാത്ത ശക്തി നിജസാരായുധം സ്വകരതാരാലെഴുന്നരുൾകയിൽ പാരാതെ തീർപ്പതിനു നേരായി സുരാസുരരിലാരാനുമീയുലകിലില്ലീരാറു കൈയുടയ ധീരാശയം പളനി ശൂരായുധം തുണമമ. നാരായണാബ്ജഭവമാരാരികൾക്കുമിഹ നേരായ വണ്ണമറിവാൻ ഓരാത്ത ശക്തി നിജസാരായുധം സ്വകരതാരാലെഴുന്നരുൾകയിൽ പാരാതെ തീർപ്പതിനു നേരായി സുരാസുരരിലാരാനുമീയുലകിലില്ലീരാറു കൈയുടയ ധീരാശയം പളനി ശൂരായുധം തുണമമ. ഇതാണ് ശ്ലോകം. നാരായണാബ്ജഭവമാരാരികൾക്കും നാരായണനും അബ്ജഭവനും മാരാരിക്കും, അതായത് വിഷ്ണുവിനും ബ്രഹ്മാവിനും ശിവനും, ഇഹ ഇവിടെ നേരായ വണ്ണം നേരായ വിധത്തിൽ അറിവാനോരാത്ത അറിയാൻ സാധിക്കാത്ത ശക്തി നിജസാരായുധം, ശക്തി നിജസാരായുധം എന്ന് ചേർത്തത് വായിക്കണം. ശക്തിയാണ് നിന്റെ സാരമായിരിക്കുന്ന വേലായുധം എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വകരതാരാൽ സ്വന്തം കരതാരുകൊണ്ട് അഥവാ കൈത്തലങ്ങൾ കൊണ്ട് എഴുന്നരികൾ ഉയർത്തിപ്പിടിച്ച് എഴുന്നള്ളിയാൽ പാരാതെ എതിർപ്പതിന് അമാന്തം കൂടാതെ അതിനെ തടയുന്നതിന് നേരായി, വാസ്തവത്തിൽ സുരാസുരരിൽ ആരാനും ഈ ഉലകിലില്ല. ഈ ഉലകിൽ സുരന്മാരിലും അസുരന്മാരിലും ഒരാൾ പോലുമില്ല.
ഈരാറു കൈയുടയ ധീരാശയം, പന്ത്രണ്ട് കൈകളോടുകൂടിയ ധീരൻ ഏതൊന്നിന് ആധാരമായിരിക്കുന്നുവോ അല്ലെ ആശയമായിരിക്കുന്നുവോ, പളനീശൂരായുധം, അങ്ങനെയുള്ള പളനി ആണ്ടവൻ്റെ ശൂരമായ ആയുധം, അതായത് വേലായുധം, തുണമമ എനിക്ക് തുണയായി ഭവിക്കട്ടെ. ഇതാണ് ഈ ശ്ലോകത്തിലെ പദാനുപദാർത്ഥങ്ങൾ. ഇനി ശ്ലോകത്തിൻ്റെ സാമാന്യമായ അർത്ഥം സംഗ്രഹിച്ച് ഇങ്ങനെ പറയാം. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും നേരായ വിധത്തിൽ അറിയാൻ സാധിക്കാത്ത വിധം ഗൂഢാർത്ഥപുഷ്ടമായ ശക്തി വൈഭവത്തോടു കൂടിയതാണ് പളനിവാസനായ ഭഗവാന്റെ വേലായുധം. ആ ആയുധം കയ്യിൽ ഏന്തിക്കൊണ്ട് എഴുന്നരുളുന്ന ഭഗവാന്റെ ഭഗവാനെ എതിർക്കാൻ കെൽപ്പുള്ളവരായി സുരന്മാരുടെയോ അസുരന്മാരുടെയോ കൂട്ടത്തിൽ ആരും തന്നെയില്ല. പന്ത്രണ്ട് കൈകളോട് കൂടിയവനായ പളനിയിലെ ധീരൻ ജ്ഞാനസ്വരൂപനായും ജ്ഞാനദാതാവായും വർത്തിക്കുന്ന ആ ഭഗവാൻ കയ്യിൽ വഹിച്ചിരിക്കുന്ന വേലായുധം ഏതൊന്നിന് ആധാരമാണോ ആ ശൂരമായ വേലായുധം എനിക്ക് എന്നും തുണയായി ഭവിക്കുമാറാകട്ടെ. സുബ്രഹ്മണ്യൻ്റെ വേലായുധം എന്തിനെയാണ് പ്രതീകവൽക്കരിക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഗുരു ഈ ശ്ലോകത്തിൽ നൽകിയിരിക്കുന്നത്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും അറിയാൻ സാധിക്കാത്ത വിധം ഗൂഢാർത്ഥപുഷ്ടമാകുന്നു സുബ്രഹ്മണ്യൻ്റെ വേലായുധം എന്നാണല്ലോ ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ യഥാക്രമം സൃഷ്ടിസ്ഥിതി സംഹാരധർമ്മ നിർവഹണ മൂർത്തികളായാണ് ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത്. സൃഷ്ടിന്മുഖ സംഹാരാത്മകമാകുന്നു പ്രപഞ്ചവാഴ്വ് എന്ന ഗൂഢ രഹസ്യമാണ് ഈ ഭാവസങ്കല്പത്തിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. തൃശൂലം ആയുധമാക്കിയിട്ടുള്ള പരമേശ്വരനെ ദേവദേവനായും മഹാദേവനായും വാഴ്ത്തിപ്പോരുന്നു. സൃഷ്ടിന്മുഖ സംഹാര ധർമ്മമൂർത്തിയായി ധർമ്മത്രയത്തിലെ ഏക പൊരുളായി വിരാജിക്കുന്ന ശിവൻ്റെ പുത്രഭാവത്തിൽ ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന സുബ്രഹ്മണ്യൻ്റെ വേൽ ഏക സത്യത്തിലേക്ക് കുതിക്കുന്ന ബോധ സമാർജന ബുദ്ധിയുടെ ഏകദാന പ്രതീകമാണ്. സത്വരജസ്തമോ ഗുണ സമന്വയ പ്രതീകമായും ഗുണാതീത സ്വത്വപ്രഭ പ്രതീകമായും വേൽ എന്ന ആയുധത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. അപ്പോൾ ഈ വേലെന്ന് പറയുന്ന ആയുധം അത് യഥാർത്ഥത്തിലൊരു സംഹാരായുധമല്ല, അത് ഒരു ജ്ഞാന പ്രതീകം എന്ന നിലയിലാണ് ആ ആയുധത്തെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്. അത് യഥാർത്ഥത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരാത്മകമായ ഈ പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ എല്ലാം ദ്യോതകമായ ഒരു കാവ്യബിംബമാണ്. അതുകൊണ്ടാണിതിനെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും അറിയില്ല എന്ന് പറയും. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ യഥാർത്ഥത്തിൽ ഏകമായ പൊരുളിൻ്റെ തന്നെ മൂന്ന് ഗുണാത്മക ഭാവങ്ങളാണ്, ഭാവമൂർത്തികളാണ്. അതുകൊണ്ട് ആ ഒരു മൂർത്തിയെ മാത്രം ധ്യാനിച്ചാൽ വേൽ എന്ന ആയുധം ദ്യോതിപ്പിക്കുന്ന ആ പ്രതീക ജ്ഞാന സമ്പത്ത് അതെന്താണ് എന്ന് സംഗ്രഹിച്ചു പറയുവാൻ അല്ലെങ്കിൽ സംക്ഷേപിച്ചു പറയുവാൻ സാധ്യമല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതൽ കൂടുതൽ വ്യാഖ്യ ഏത് തലത്തിലേക്ക് വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പോകാവുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളുടെ ഒക്കെ പ്രത്യേകത ഇതാണ്. അതിന് ഒരു ഭാവതലം മാത്രമല്ല, ഭക്തിതലത്തിൽ നിന്നുകൊണ്ടും ജ്ഞാനതലത്തിൽ നിന്നുകൊണ്ടും അതുപോലെ ഈ പ്രായോഗികമായ പല തലങ്ങളെയും കൂട്ടിയിണക്കി അതിനെ ഭൗതികതയുടെ തലത്തിൽ നിന്നുകൊണ്ടും ഒക്കെ വ്യാഖ്യാനിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉൾച്ചേർന്ന് കിടക്കുന്ന അനന്യ കൃതികളാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളൊക്കെയും. അതുകൊണ്ട് തന്നെ വ്യാഖ്യാനങ്ങളൊന്നും തന്നെ ശ്രീനാരായണ ഗുരുദേവനെ ഗുരുദേവൻ്റെ കൃതികളെപ്പറ്റി ധാരാളം വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ അതൊന്നും ആത്യന്തികമായ വ്യാഖ്യാനങ്ങളാണെന്ന് അവകാശപ്പെടാൻ ആരാലും സാധ്യമല്ല. കാരണം ആ കൃതിയുടെ പെരുമയാണതിന് കാരണം. വ്യാഖ്യാനിക്കും തോറും പുതിയ പുതിയ വ്യാഖ്യാന തലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വ്യാഖ്യാന തലങ്ങളിലേക്ക് വ്യാഖ്യാതാക്കളുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന അനന്യ സാധാരണമായ കൃതികളാണ് ഗുരുദേവ കൃതികൾ. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ ഒരു തലത്തിൽ നിന്നുകൊണ്ടുള്ള വ്യാഖ്യാനമാണ് ഞാനിവിടെ നിർവഹിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.